അവിടുന്ന് ഈ പറഞ്ഞ റാംജി റാവു ആണ് ആദ്യം പറഞ്ഞ സിനിമ, ആദ്യ സിനിമയിലുണ്ട്. ഗോഡ്
അതിനു മുമ്പ് ഇവർ എഴുതിയൊരു പടത്തിലുണ്ട് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
പപ്പൻ.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
അതാണ് എൻ്റെ ഫസ്റ്റ് സിനിമ.
ആ, ഇവരാദ്യം എഴുതിയ പടത്തിനകത്താ.
ആ, ഇവരെഴുതിയ സിനിമയാണ് ഇവരുടെ
അതിൽ അശോകനുണ്ട്, എൻ എഫ് വർഗീസ് ഉണ്ട്, സൈനുദ്ദീനുണ്ട്,
കോട്ടയം ജോസഫ്.
ആ, ഈ അന്നേ നമ്മളിപ്പം ഞാനിപ്പോ ടി വിയിൽ അല്ലെങ്കിൽ സ്റ്റേജൊക്കെ ചെയ്യുന്ന സമയം അതിന്റെ കൂട്ടത്തിലൊരു സിനിമാ പരിപാടി വരുമല്ലോ.
കോട്ടയം ജോസഫ്, എല്ലാവരും ഉണ്ട്.
അപ്പൊ നമുക്കൊരു ഉൾഭയം വരും. അതായത് നമ്മൾ വളരെയധികം നമ്മൾ വളരെ കഷ്ടപ്പെട്ട ഒരു വേറൊരു ചെറിയ നാട്ടുരാജ്യത്തിൽ നമ്മൾ രാജാവായി നിൽക്കുക, വേറൊരു വലിയ രാജ്യത്തിൽ നമ്മൾ പ്രജയായിട്ട് പോവുകയാണ്. ഇനി അവിടം ഭരിച്ച് രാജാവാകുന്നത് എവിടെ കിടക്കുന്ന കാര്യമാണ്. ഇവിടെ ഒരു വലിയ ഒരു അനിശ്ചിതത്വത്തിന്റെ പോയിന്റ് ഉണ്ട്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഞാൻ മിമിക്രി വിടുന്നത് വരെ എന്നൊരു വാക്ക് പറഞ്ഞു. നിങ്ങൾ ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതി മിമിക്രിയും സ്റ്റേജും വിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് വള്ളത്തിൽ ഇങ്ങനെ പോയിട്ട് അവസാനം
ഈ ഒരു മിനിറ്റ് ഒരു കാര്യം കൂടി പറഞ്ഞു, മിമിക്രി വിടുന്നത് വരെ എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഞാൻ നാടകത്തിന് പോയി, പ്രൊഫഷണൽ നാടകം കളിക്കുക.
ആ ഞാൻ ഞാൻ സ്റ്റേജാ ഉദ്ദേശിച്ചത് അല്ല, മിമി ഞാൻ അതിപ്പോ ഞങ്ങളും ആരും വിട്ടിട്ടില്ല.
അതുകൊണ്ടാണ് വിടുന്നത് വരെ. ഞാൻ ഇപ്പോഴും മിമിക്രി വിട്ടിട്ടില്ല കേട്ടോ.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നൂറ് ഫുൾ ടൈം ഇപ്പോഴും മാസത്തെ ഇരുന്നൂറ് സ്റ്റേജ് ഉത്സവപ്പറമ്പിൽ പോകുന്നില്ല പരിപാടിക്ക്.
ഇല്ലില്ല.
നമ്മൾ ഈ രണ്ട് വള്ളത്തിൽ നിന്ന് ഒരു വള്ളത്തിട്ട് കാലെടുത്ത് വെക്കുന്ന സമയത്തുള്ള ഒരു ഭീതി നിങ്ങളുടെ ആ ഒരു തുടക്ക സമയത്ത് ഇപ്പൊ ഈ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, അവിടെ നിങ്ങൾക്ക് രണ്ടുപേരും അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങൾ നമ്മളിത് സിനിമയിൽ പോവാണ്, ഇതിന്റെ ഒരു
അല്ല, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ മിമിക്രിക്കാരാണെങ്കിലും നാടകക്കാരാണെങ്കിലും ഇവരുടെയൊക്കെ സ്വപ്നം എന്ന് പറയുന്ന സിനിമയാണ്.
ആ
അപ്പൊ അതിനകത്തേക്കൊരു ഓപ്പണിങ് കിട്ടുമ്പോ ഈ വിട്ടു ഇപ്പൊ ഞങ്ങളന്ന് നല്ല തിരക്കില് മിമിക്രി ഉണ്ട്, സിദ്ദിഖിന് സ്കൂളിൽ ജോലിയുണ്ട്, ഞാനൊരു ഡ്രാഫ്റ്റ്സ്മാനായിട്ടൊരു ആർക്കിടെക്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് സാറ് വിളിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഇതൊന്നും കളയാനൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. സിദ്ദിഖിന് കുറച്ച് തടസ്സങ്ങളൊക്കെ വീട്ടിലൊക്കെ ആരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവസാനം അവരും
നിങ്ങൾ രണ്ടിലും സിദ്ദിഖ് സാറല്ലേ ആദ്യം അഭിനയിച്ചത്?
സിനിമയില് നോക്കത്താ ദൂരത്തിൽ നോക്കത്താ ദൂരത്തിൽ
നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടില് ഒരു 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 ഷോട്ട് ഒളിഞ്ഞു എന്നൊരു ഇരട്ട പേര് വിളിക്കുന്ന വേഷം അഭിനയിച്ചത്.
അതെ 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 അതെ
അത് പിന്നെ എപ്പോഴെങ്കിലും അങ്ങനെ അഭിനയമുഖം ഉണ്ടായിരുന്നോ? ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹം സിനിമയെന്ന് സമ്മതിച്ചു.
ഇല്ല.
പക്ഷേ ഓൺ സ്റ്റേജ് നിൽക്കുന്നവന് ഓൺ സ്ക്രീനാണ് ആഗ്രഹം. ബിഹൈൻഡ് the screen എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
പക്ഷേ സിദ്ദിഖിന് ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. സിദ്ദിഖ് ശരിക്കും പെട്ടുപോയതാ. ആ അഭിനയിച്ചത് ശരിക്കും പെട്ടുപോയതാ. അന്ന് ആ സീൻ എടുക്കുമ്പോ സതീശൻ എന്ന് പറഞ്ഞ ആലപ്പുഴയിലുള്ളൊരു പയ്യനായിരുന്നു അഭിനയിക്കാൻ വന്നത്. പിന്നീട് ഞങ്ങളുടെ റാംജി റാവുലുണ്ട് പുള്ളി, ഒരു സെക്കൻഡില് ഇന്ദ്രൻസ് ചെയ്ത വേഷം ഫസ്റ്റ് പാർട്ടിൽ ഒരു പൊന്നപ്പനുണ്ടായിരുന്നു, ഒരു ഡ്രൈവർ.
ആ ആ
അത് ആ പുള്ളിയാണ്. അവനാണ് ആ തുമ്മാൻ വേണ്ടിയിട്ട് വന്നത്. പക്ഷെ വന്നിട്ട് ചെയ്തിട്ട് ശരിയായില്ല. അപ്പോൾ കാലത്ത് പോയി റോഡിൽ ഷൂട്ട് ചെയ്യണ സമയത്ത് പിന്നെ നിവൃത്തിയില്ലാണ്ട് വന്നപ്പോൾ ആരെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ അവസ്ഥയിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സിദ്ദിഖിന്റെ തലയിൽ വന്ന് സിദ്ദിഖ് പെട്ടുപോയതാ. സിദ്ദിഖ് അഭിനയിക്കാൻ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് വല്ല സിദ്ദിഖിനും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അഭിനയിച്ചതല്ല.
കാരണം ഞങ്ങളുടെ രൂപത്തിനെ പറ്റി നല്ല ധാരണ ഉണ്ടായിരുന്നു നമുക്ക്. ഇന്നത്തെ കാലം പോലെയല്ല. ഇന്നിപ്പോ രൂപത്തിനൊന്നും വലിയ പ്രത്യേകതയൊന്നും വേണ്ട, നന്ന സുന്ദരനാകണം, വെളുത്തിരിക്കണം, തുടുത്തിരിക്കണം എന്നൊന്നുമില്ല. അന്ന് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു മിനിമം ഒരു രൂപം വേണം, അതുപോലെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു കാലം, അതായത് അതായത് അത്യാവശ്യം നല്ല പൊക്കോ ഇൻസർട്ടും ഒക്കെ ചെയ്ത് വെളുത്തുരുത്തിനൊക്കെ പോകുന്ന സിനിമാ നടനെ പോലെ ഒരാൾ അല്ലെങ്കിൽ
ധാരണ പറഞ്ഞു.
എന്നാണ് പറയുന്നത്.
നമ്മൾ കലാകാരനായതുകൊണ്ട് ഒരുത്തൻ സിനിമ കയറിയില്ലേന്ന് ചോദിക്കുന്ന പോലെ വെറുതെ രൂപമുള്ള ആൾക്കാരോട് നല്ല രൂപമുണ്ടല്ലോ സിനിമ ഇപ്പൊ കൂടെ എന്ന് ചോദിക്കുന്ന സമയം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇവര് നോക്കത്താ ദൂരത്തിന് പോകുന്ന സമയത്ത് അന്ന് ട്രൂപ്പിലുണ്ട്, ഹരിശ്രീയിലുണ്ട്. അപ്പൊ ഇവര് പോകാൻ പോകണമെന്നൊക്കെ എനിക്കറിയാം. കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ ഹരിശ്രീ ഇല്ല, സത്യം പറഞ്ഞ അന്നില്ല. കാരണം വെച്ചാല് മെയിൻ കളിക്കുന്ന ആൾക്കാരെ രണ്ടുപേര്. അപ്പൊ ഇവര് ഞാൻ ഹരിശ്രീയിലേക്ക് വന്നു. ആ സ്റ്റെപ്പ് ഉണ്ട്, അവിടെ ഒരു സ്റ്റെയർ ഉണ്ട്. ആ സ്റ്റെയറിലേക്ക് കയറി നിൽക്കുമ്പോൾ എന്നെ പുറത്ത് വിളിച്ചു. ഇവർ ഓഫീസ് ഇപ്പുറത്താണ്. ആ ഓഫീസിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് അശോ എന്ന് മുന്നേ വിളിച്ചു. ഇവൻ തിരിഞ്ഞു നിന്നു. ഇവർ രണ്ടുപേരും കൂടി ആ സ്റ്റെപ്പ് ഇറങ്ങി കയറിയിട്ട് ഇങ്ങനെ കൈ തന്നു. ഞങ്ങൾ ഫാസിന്റെ പടത്തിന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോവുകയാണ്. വിത്തിൻ ഫൈവ് ഇയേഴ്സ്, അഞ്ചു കൊല്ലത്തിൽ ഞങ്ങളൊരു പടം ചെയ്യും, ഇല്ലെങ്കിൽ മെറ്റഡോർ ടെമ്പോല ആ സീറ്റ് അവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞാ പോണത്. പക്ഷെ അഞ്ചു കൊല്ലത്തിനുള്ളിൽ പടം ചെയ്തു, എല്ലാ ഹിറ്റും.